ആശാവർക്കർമാരുടെ സമരത്തിന്റെ ഉത്തരവാദികൾ ആരെന്നായിരുന്നു നമ്മുടെ ഇന്നത്തെ ചോദ്യം. നമുക്ക് തെരഞ്ഞെടുത്ത പ്രതികരണങ്ങൾ കാണാം.
വർക്കർമാരുടെ സമരത്തിന് പൊതുജനം എന്നുള്ള നിലയിൽ സകല പിന്തുണയും അവർക്ക് നൽകപ്പെടാൻ യോഗ്യതയുള്ളവരാണ്. അവരുടെ വേതനം കുറച്ചുകൊണ്ട് ഒരുപാട് കോവിഡ് കാലത്തും മറ്റുള്ള സമയത്തൊക്കെ ഒരുപാട് അധികം ജോലി ഭാരം അവരിൽ അടിച്ചേൽപ്പിച്ച് ആ വർക്ക് ചെയ്യുന്ന അവരെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് പൊതുസമൂഹത്തോട് ചെയ്യുന്ന ദ്രോഹമായിട്ട് പി എസ് സി അംഗങ്ങൾക്കും അതേപോലെ കെ വി തോമസ് അടങ്ങി ഉന്നത ഉദ്യോഗസ്ഥർക്കുമൊക്കെ ശമ്പളം വർദ്ധിപ്പിച്ചതിന് പൊതുജനം എന്നുള്ള നിലയിൽ വളരെയധികം അമർഷം രേഖപ്പെടുത്തുകയാണ്.
അത് തീർച്ചയായിട്ടും ആശാവർക്കർമാരുടെ അവകാശങ്ങൾ തീർച്ചയായിട്ടും ന്യായമായ ആണ്. ഇപ്പോൾ അത് പരിഹരിക്കേണ്ടത് സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്. ഈ കോവിഡ് കാലത്ത് അവർ വളരെയധികം കഷ്ടപ്പെട്ടു. അവർക്ക് യാതൊരു പേടിയില്ലാതെ മറ്റുള്ളവരെല്ലാം വീട്ടിനുള്ളിൽ നിന്നപ്പോൾ അവരെല്ലാ വീടുകളിലും കയറി അതിൻ്റെ റിപ്പോർട്ട് തയ്യാറാക്കുകയും വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ച ഒരു വിഭാഗമാണ്. അപ്പോൾ അവരെ അങ്ങനെ ഒഴിവാക്കുന്നത് വളരെ മോശമാണ്.
അപ്പോൾ ഈ ശമ്പള പരിഷ്കരണവും അതുപോലെ തന്നെ പെൻഷൻ കുടിശ്ശിക കൊടുക്കുക മുതലായ കാര്യങ്ങൾ സർക്കാർ അത് ചെയ്യുമ്പോൾ ഈ പാവപ്പെട്ട ആശാവർക്കർമാരുടെ കാര്യം കൂടെ പരിഗണിക്കുന്നതിന് പകരം എല്ലാ അർത്ഥത്തിലും വളരെ ഉന്നത നിലവാരം പുലർത്തുന്ന സമൂഹത്തിലെ നമ്മുടെ പൊതുപ്രവർത്തകരായാലും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥ പ്രതിനിധികളായാലും അവർക്കൊക്കെ ശമ്പള വർധനവും മറ്റ് ആനുകൂല്യങ്ങളും വർദ്ധിച്ച് വർദ്ധിച്ച് കൊടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അത് നമ്മളെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ നാണം കെട്ട ഒരു അവസ്ഥയാണ്.